ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
നിങ്ങളെ കുറേ ഇഷ്ടം.
ഗ്രാൻഡ് ഫിനാലേക്ക് 3 ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങും. ആരുടെ കളർ ബോംബിൽ നിന്നാണോ ചുവന്ന പുക ഉയരുന്നത്, ആ വ്യക്തി ഇപ്പോൾ വിട പറയും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമുക്കറിയാം ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി 1-2 ദിവസങ്ങൾ കൂടി മാത്രം ബാക്കി. അപ്പൊ എന്തായാലും ബിഗ് ബോസിൽ എവിക്റ്റ് ആയി പോയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം തിരിച്ചെത്തി ഭയങ്കര കോലാഹലങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോ ലാസ്റ്റ് ഗ്രാൻഡ് ഫിനാലയിൽ എത്തി നിൽക്കുന്നത് 7 പേരാണ്. നമുക്കറിയാം അനുമോൾ, അനീഷ്, ഷാനവാസ്, ആദില, നൂറ, നെവിൻ, അക്ബർ, 7 പേരാണ് അവസാനം എത്തി നിൽക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും 2 പേരും കൂടെ എവിക്റ്റ് ആകും. ബാക്കി ടോപ്പ് 5 ആൾക്കാരായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ എല്ലാരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുക, ആരായിരിക്കും ആ എവിക്റ്റ് ആയി പോകുന്നതെന്ന് കാത്തിരിക്കുക. അപ്പൊ എന്തായാലും ഒരു പ്രൊമോ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇന്നൊരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കുന്നുണ്ട്. അതില് എന്താ പറയാ, ആരായിരിക്കും എവിക്റ്റ് ആയി പുറത്തേക്ക് പോകാൻ പോകുന്നതെന്നുള്ള ഒരു ആകാംക്ഷയിലാണ് എല്ലാവരും. അപ്പൊ എന്റെ ഒരു ആഗ്രഹത്തില് ആദില എന്ന് പറയുന്ന അവള് എവിക്റ്റ് ആയി പോകണമെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിലെ ചില സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ച് ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, ആദിലയും നെവിനും ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി എന്നുള്ള ഒരു സന്തോഷ വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. സന്തോഷം മാത്രം. ആദിലയോട് ഉള്ള അത്രയും വെറുപ്പ് എന്തായാലും നെവിനോടില്ല കേട്ടോ. അപ്പൊ എന്തായാലും ആദില എവിക്റ്റ് ആയി പോണോന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഇതുപോലത്തെ ഒരു നാണം കെട്ട സ്ത്രീകളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രത്തോളം ഒരു വിഷവിത്താണ് ആദില എന്ന് പറയുന്നത്. ആദിലയും നൂറയും അങ്ങനെ തന്നെയാണ്. എങ്കിലും എന്താ പറയാ, നൂറ കുറെയൊക്കെ ഭേദമാണ്. പക്ഷെ ആദില എന്ന് പറയുന്നത് ഒരു എന്റെ പൊന്നോ, അവളെയൊക്കെ പറയേണ്ട പേര് കണ്ടുപിടിക്കേണ്ടി വരും. അതുപോലത്തെ ദുരന്തങ്ങളാണ്, ദുരന്തങ്ങൾ. നമുക്കറിയാം അവളിൽ നിന്നൊന്നും ഒരുപാട് ആത്മാർത്ഥതയോ അല്ലെ സത്യസന്ധതയോ ഒന്നും പ്രതീക്ഷിക്കണ്ട. കാരണം സ്വന്തം വീട്ടുകാരെ ഇത്രയും വളർത്തി വലുതാക്കിയ വീട്ടുകാരെ ഇട്ടിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഓടിപ്പോന്നവളാണ് ഇവളൊക്കെ, ആദിലയും നൂറയും. അപ്പൊ പിന്നെ ഇവളൊക്കെ കൂട്ടുകാരാന്ന് പറഞ്ഞ് കൂടെ നിർത്തുന്നവരെ പിന്നിൽ നിന്ന് കുത്തും എന്നുള്ളതിൽ ഒരു സംശയമില്ല. നമുക്കറിയാം അനുമോളോടൊക്കെ കാണിക്കുന്നതിന്റെ ക്രൂരത എന്തുമാത്രമാണ് അനുമോളെയൊക്കെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ട് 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 കണ്ടുണ്ടല്ലോ ആദിലയോടൊക്കെയുള്ള വെറുപ്പുണ്ടല്ലോ, വെറുത്ത് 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 അങ്ങേ അറ്റത്തെ വെറുപ്പാണ്.
ശരിയാണ്, ഇവരൊക്കെ ബിഗ് ബോസിലേക്ക് വന്ന സമയത്ത് നമുക്ക് ഇവരോടല്ല ഇവരുടെ ഒരു റിലേഷനോട് നമുക്ക് എതിർപ്പായിരുന്നു. പക്ഷെ ഇവര് എന്താ പറയാ, രണ്ട് പെൺകുട്ടികളല്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇവളെയൊക്കെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കി. ഈ ഒരു ഷോയിൽ ഇപ്പൊ 100 ദിവസം ആകാൻ പോകുന്നു. ഇത്രയും ദിവസങ്ങൾ നമ്മൾ ലൈവായിട്ടും എപ്പിസോഡായിട്ടും ഇവളെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നല്ല രീതിയിൽ അങ്ങ് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ലോകത്ത് ഇത്രയും ഒരു വിഷവിത്ത് വേറെ ഉണ്ടാവത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവളുടെ മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. അവരൊക്കെ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇവളൊക്കെ ഇവളുടെ ഇഷ്ടം പോലെ ഇറങ്ങി പോകുന്നല്ലോ, അത് തന്നെ അവരുടെ വലിയ ഭാഗ്യമാണ്. കാരണം ഇവളൊക്കെ ഉണ്ടല്ലോ, എന്താ പറയണ്ടേ, ഇവളെ കുറിച്ച് പറയാൻ വാക്കുകൾ പോലും കിട്ടുന്നില്ല. അത്രത്തോളം അസുര വിത്തുകളാണ് ഈ ആദില നൂറ. അപ്പൊ എന്തായാലും മിഡ് വീക്ക് എവിക്ഷനില് ആദിലയും നെവിനും ഔട്ടായി എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. എന്തായാലും സന്തോഷം മാത്രമാണ്. ആദിലയൊക്കെ ഉണ്ടല്ലോ, നേരത്തെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോകേണ്ട മത്സരാർത്ഥിയാണ്. ആദില ആയിക്കോട്ടെ നൂറ ആയിക്കോട്ടെ, ഇവളൊക്കെ എന്താ അതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്? നൂറയാണെങ്കിൽ കുറെ ചിരിച്ച് ചിരിച്ച ആൾക്കാരെ മയക്കി. ഇവളുടെയൊക്കെ ചിരി കണ്ട് ഇവളുടെയൊക്കെ ഫാനായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. സൗന്ദര്യം ഒന്നും ഒരു എന്താ പറയാ, ഈ ബാഹ്യ സൗന്ദര്യം ഒന്നും കണ്ട് ആരും അതിലൊന്നും വീഴണ്ട. ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മളിപ്പോ ഈ 3 മാസം കൊണ്ട് മനസ്സിലാക്കിയതാണ്. ഇതുപോലത്തെ വിഷ ജന്തുക്കൾ ഈ ലോകത്തുണ്ടാവത്തില്ല. അതുപോലത്തെ ഇവളുടെ ഒന്നും കൂട്ടാരും കൂടാതിരിക്കുക. കാരണം ഇവളൊക്കെ കൂട്ടുകൂടിയാൽ ആ കൂട്ടുകൂടുന്നവന്റെ കാര്യം കട്ടപ്പുകയായിരിക്കും. കാരണം അനുമോളോടും അതുപോലെ അനീഷിനോടൊക്കെ എന്തൊക്കെ ക്രൂരതകളും എന്തൊക്കെ രീതിയിലാണ് അവരെയൊക്കെ ഇവള് വേദനിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഈ ഗ്രാൻഡ് ഫിനാലയോട് അടുത്ത് നിൽക്കുമ്പോൾ പോലും അനുമോളെ എങ്ങനെ തകർക്കാം, അനുമോൾക്ക് എങ്ങനെ കപ്പ് കിട്ടാതിരിക്കാം, അതിനുവേണ്ടി മാക്സിമം കടന്ന് പെടാപ്പാട് പെടുകയാണ് ആദിലയും നൂറയും അതുപോലെ അതിനകത്തുള്ള വേറെ കുറെ വിഷ ജന്തുക്കൾ എല്ലാം കണക്കാണ് കേട്ടോ. ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്ന മത്സരാർത്ഥികളെല്ലാം ഒന്നിനൊന്നും കൊള്ളാത്തതുങ്ങളെന്ന് തന്നെ പറയണം. ഒരെണ്ണം പോലും നല്ലതെന്ന് പറയാനില്ല. കുറച്ചുകൂടെ ഭേദം അനീഷ് കുറച്ചുകൂടെ ഭേദമാണ്. മൊത്തം ക്ലിയർ ആണെന്ന് നമ്മൾ പറയുന്നില്ല. അനുമോളുടെ ഭാഗത്തു നിന്നൊക്കെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ എന്നും വെച്ചാൽ ആ ഒരു പെൺകുട്ടിയോട് കാണിക്കുന്ന ക്രൂരതയ്ക്കൊരു കയ്യും കണക്കുമില്ലേ? അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ ആദില ഓർ നെവിൻ ഇവർ രണ്ടിൽ ഒരാള് എവിക്റ്റ് ആവുന്നുണ്ട്. രണ്ടുപേരും എവിക്റ്റ് ആവും. ഇന്നത്തെ എപ്പിസോഡിലും ലൈവിലായിട്ട് കാണിക്കുന്നത് ഒരാൾ എവിക്റ്റ് ആവുന്നതായിരിക്കും. എന്തായാലും അത് ആദില ആകും എന്ന് വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം ഈ ഇന്നത്തെ എവിക്റ്റ്, അതായത് മിഡ് വീക്ക് എവിക്ഷനിൽ ആദിലയാണോ നെവിനാണോ പുറത്തു പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെ ആഗ്രഹം ആര് പോകണമെന്ന്? എന്റെ ആഗ്രഹത്തിൽ ആദില പോണോന്നാണ് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹം കൂടെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.